നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Abhaya തിരുത്തൽ കേസ് പ്രതികളെ വെറുതെ വിട്ടു. സിസ്റ്റർ അഭയയുടെ രാസപരിശോധനാ രജിസ്റ്റർ തിരുത്തിയ കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. മുൻ ചീഫ് കെമിക്കൽ എക്സാമിനർ എം ചിത്രയെയും അനലിസ്റ്റ് ആർ ഗീതയെയും വെറുതെ വിട്ടത് തിരുവനന്തപുരം സി ജെ എം കോടതി. സത്യം ജയിച്ചെന്ന് ചിത്രയും ഗീതയും അപ്പീൽ പോകുമെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ. മദനിയുടെ ജാമ്യം നീട്ടി. വിചാരണ തീരുന്നതുവരെയാണ് മദനിക്ക് സുപ്രീം കോടതി ജാമ്യം നീട്ടി നൽകിയത്. വ്യവസ്ഥകളിൽ ഇളവില്ല. ജാമ്യം നീട്ടരുതെന്നും മദനിയെ കേരളത്തിൽ പോകാൻ അനുവദിക്കരുതെന്നും കർണാടകം. ജാമ്യത്തിലിറങ്ങിയാൽ മദനി സാക്ഷികളെ സ്വാധീനിക്കുമെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. വധശിക്ഷയുടെ കുരുക്കഴിഞ്ഞു. ശ്രീലങ്കയിലെ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ വധശിക്ഷ റദ്ദാക്കി. രാമേശ്വരം സ്വദേശികളായ അഞ്ചു പേർക്കായിരുന്നു ശ്രീലങ്കൻ കോടതിയുടെ വധശിക്ഷ. മയക്കുമരുന്ന് കൈവശം വച്ചതായി ആരോപിച്ചാണ് ശ്രീലങ്കൻ നാവികസേന ഇവരെ പിടികൂടിയത്. വധശിക്ഷയ്ക്കെതിരെ ഇന്ത്യ ഉന്നതതല ഇടപെടൽ നടത്തിയിരുന്നു. മര്യാദയുടെ ഷട്ടർ അടച്ച് തമിഴ്നാട്. മുല്ലപ്പെരിയാർ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാകാതെ ഷട്ടറുകൾ തുറക്കില്ലെന്ന് തമിഴ്നാട്. അണക്കെട്ടിലെ നിരപ്പ് വീണ്ടും ഉയരുന്നു. ഇപ്പോഴത്തെ നില നൂറ്റി നാൽപ്പത്. ജാഗ്രതയുമായി കേരളം. കുമിളിയിലും പീരുമേട്ടിലും കൺട്രോൾ റൂം. അധിക ജലം കൊണ്ടുപോകാൻ തമിഴ്നാടിന് നിർദ്ദേശം നൽകണമെന്ന ആവശ്യവുമായി സംസ്ഥാനം സുപ്രീം കോടതിയിൽ.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.